തൻ്റെ മാതൃഭക്തിയും ധൈര്യവും കൊണ്ട് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഒരു ദേവന്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പക്ഷി രാജാവായ ഗരുഡന്റെ കഥ. വിളക്കിൻ്റെ വെളിച്ചത്തിൻ്റെ അറിവിൻ്റെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് കാലത്ത് കശ്യപൻ എന്ന ഒരു മഹാമുനി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം തപശക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് പത്നിമാരാണ് ഉണ്ടായിരുന്നത്, കദ്രുവും വിനതയും. അവർ സഹോദരിമാരായിരുന്നു. അവർ രണ്ടുപേരും തൻ്റെ പതിയെ വളരെ നല്ല പോലെ പരിചരിച്ചിരുന്നു. അതിൽ സംപ്രീതനായ കശ്യപ മഹർഷി എന്ത് വരമാണ് വേണ്ടതെന്ന് അവരോട് ചോദിക്കുന്നു. അതിന് മറുപടിയായി കദ്രു പറഞ്ഞത് അതീവ ശക്തിമാന്മാരായ 1000 പുത്രന്മാരെ തനിക്ക് വേണമെന്നാണ്. വിനതയാകട്ടെ അതിനേക്കാൾ ശക്തിമാന്മാരായ 2 പുത്രന്മാരെയാണ് കശ്യപനോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച ശേഷം കശ്യപ മഹർഷി തപസ്സിനായി ദൂരേക്ക് പോകുന്നു. കശ്യപന്റെ വരം ഫലിക്കുന്നു. പക്ഷെ അവർക്ക് കുട്ടികളെ കിട്ടുന്നത് മുട്ടയുടെ രൂപത്തിലാണ്. കദ്രുവിന് 1000 മുട്ടയും വിനതയ്ക്ക് 2 മുട്ടയും ഉണ്ടാകുന്നു. അവർ അവരുടെ തോഴിമാരുടെ സഹായത്തോടെ പ്രത്യേക ചൂടുള്ള കുടങ്ങളിലാക്കി അവ സൂക്ഷിക്കുന്നു. അനേകം വർഷങ്ങൾക്ക് ശേഷം കദ്രുവിൻ്റെ മുട്ടകളെല്ലാം തന്നെ വിരിയുന്നു. 1000 മുട്ടകളിൽ നിന്ന് പുറത്തു വരുന്നത് 1000 നാഗങ്ങളായിരുന്നു. വാസുകി, അനന്തൻ തുടങ്ങി എല്ലാ നാഗങ്ങളും അതിൽ ഉൾപ്പെടും. പക്ഷേ വിനതയുടെ മുട്ടകൾ മാത്രം വിരിയുന്നുണ്ടായിരുന്നില്ല. അതിൽ വളരെയധികം നിരാശ കൊണ്ട് അവർ അതിൽ ഒരു മുട്ട പൊട്ടിക്കുന്നു. അതിൽ നിന്നും പാതി മാത്രം വളർച്ചയെത്തിയ ഒരു കുട്ടി പുറത്തേക്ക് വരുന്നു. ആ കുട്ടി വളരെയധികം കോപത്തോടു കൂടി മാതാവിനോട് സംസാരിക്കുന്നു. വളർച്ചയെത്താത്ത എന്തിനാണ് തന്നെ ഇപ്പോൾ മുട്ട പൊട്ടിച്ച് പുറത്തെത്തിച്ചതെന്ന് അവൻ ചോദിക്കുന്നു. അത് മാത്രമല്ല, അവൻ അവൻ്റെ അമ്മയെ ശപിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ക്രൂരകൃത്യം ചെയ്തതിന് വിനത കദ്രു മാതാവിൻ്റെ ദാസിയായി അനേക വർഷം കഴിയേണ്ടി വരും എന്ന് ആ കുട്ടി മാതാവിനെ ശപിക്കുന്നു. ആ കുട്ടിയുടെ പേരായിരുന്നു അരുണൻ. അവൻ അവിടെ നിന്ന് പറന്നുയർന്ന് സൂര്യദേവന്റെ സാരഥിയായി മാറുന്നു. പക്ഷെ പോകുന്നതിന് മുമ്പ് അരുണൻ ഒരു കാര്യം കൂടി തൻ്റെ മാതാവിനോട് പറയുന്നുണ്ട്. അതായത് 500 വർഷങ്ങൾക്കപ്പുറം രണ്ടാമത്തെ മുട്ടയിൽ നിന്നും ഒരു വീരനായ പുത്രൻ പുറത്തു വരും. ആ പുത്രൻ അമ്മയെ ഈ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കും. പിന്നീട് 500 വർഷങ്ങൾ കഴിഞ്ഞുപോയി. അരുണൻ പറഞ്ഞ പോലെ ആ മുട്ട പൊട്ടി അതിൽ നിന്ന് പുറത്തു വന്ന അതിതേജസ്വിയായിട്ടുള്ള പുത്രനായിരുന്നു garudan. garudan ജനിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ആകാശത്തിലേക്ക് പറന്നുയർന്നു. അഗ്നിയോളം തന്നെ തേജസ്സുള്ളവനായിരുന്നു garudan.
സ്വർഗലോകത്ത് പോലും അദ്ദേഹത്തിന്റെ തേജസ് എത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇത് കണ്ട ഇന്ദ്രനും മറ്റ് ദേവതകളും വിചാരിച്ചത് ഇത് അഗ്നിയുടെ പ്രഭാവമാണ് എന്നാണ്. എന്നാൽ അഗ്നിദേവൻ പറഞ്ഞത് കശ്യപന്റെ മകനായ garudan ജനിച്ചുവെന്നും അവനാണ് ഇത്രയധികം തേജസ് പുറപ്പെടുവിക്കുന്നതെന്നുമാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം കദ്രുവും മറ്റു നാഗദേവതകളും തങ്ങളെ രാമായണീയകം എന്ന ഒരു ദ്വീപിലേക്ക് എത്തിക്കണമെന്ന് ഗരുഡനോടും വിനതയോടും ആജ്ഞാപിക്കുന്നു. garudan അവരെയും കൊണ്ട് ആ ദ്വീപിലേക്ക് എത്തുന്നു. പക്ഷെ അപ്പോഴൊക്കെ garudan തൻ്റെ മാതാവായ വിനതയോട് ചോദിക്കുന്നത് എന്തിനാണ് ഇവരൊക്കെ പറയുന്നത് നമ്മൾ അനുസരിക്കുന്നത് എന്നാണ്. അപ്പോഴാണ് വിനത താൻ കദ്രുവിൻ്റെ ദാസിയാണെന്ന സത്യവും പണ്ടുണ്ടായ കഥകളുമൊക്കെ അവരോട് പറയുന്നത്. ആ കഥ എന്താണെന്ന് garudan വിനതയോട് ചോദിച്ചു. പാലാഴി മഥനത്തിൽ നിന്ന് പുറത്തു വന്ന ഉച്ചൈശ്രവസ് എന്ന ഒരു കുതിരയെ ചൊല്ലി ഒരിക്കൽ കദ്രുവും വിനതയും തർക്കം ചെയ്തു. ആ കുതിര വെളുത്തതാണെങ്കിലും ആ കുതിരയുടെ വാൽ കറുത്തതാണെന്ന് കദ്രു അവകാശപ്പെട്ടു. വിനത പറഞ്ഞത് ആ കുതിര വെളുത്ത നിറത്തിലുള്ളതാണ് എന്നാണ്. ഒരു ദിവസം അവർ രണ്ടുപേരും ഇന്ദ്രന്റെ കുതിരയായ ഉച്ചൈശ്രവസിനെ നേരിട്ട് കണ്ടു. പക്ഷേ അതിൻ്റെ വാൽ കറുത്തതായിരുന്നു. വിനത അതീവ ദുഃഖിതയായി. എങ്ങനെയാണ് ഈ വാൽ കറുത്തതായെന്ന് അവർ ചിന്തിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ അവർക്ക് അതിന് ഉത്തരം കണ്ടെത്താനായി സാധിച്ചില്ല. ഉച്ചൈശ്രവസ് യഥാർത്ഥത്തിൽ വെളുത്തതായിരുന്നു. അതിൻ്റെ വാലിനെ കറുപ്പിച്ചത് കതിരുവായിരുന്നു. കതിരു തൻ്റെ പുത്രന്മാരായ നാഗങ്ങളോട് ആ ഉച്ചൈശ്രവസിന്റെ വാലിൽ കടിച്ചു തൂങ്ങിക്കിടക്കണം എന്ന് അഭ്യർത്ഥിച്ചു. തങ്ങളുടെ മാതാവ് പറഞ്ഞതനുസരിച്ച് അവർ ഉച്ചൈശ്രവസിന്റെ വാലിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. അതുകൊണ്ടാണ് വിനതയ്ക്ക് അതിൻ്റെ വാൽ കറുത്ത നിറത്തിലുള്ളതായി തോന്നിയത്. അതോടുകൂടി വിനത എന്നേക്കുമായി കതിരുവിൻ്റെ ദാസിയായിട്ട് മാറി. ഈ കഥ കേട്ട ഗരുഡന് വളരെയധികം വിഷമം തോന്നി. garudan നാഗദേവതകളോട് താണു വീണപേക്ഷിച്ചു. നാഗദേവതകൾ അവൻ്റെ മുന്നിൽ പ്രസാദിച്ചു. അവർ പറഞ്ഞു, സഹോദര, നിന്നെയും മാതാവിനെയും ഞങ്ങൾ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാം. നീ സ്വർഗത്തിൽ പോയി അമൃത് ഇവിടെ കൊണ്ടുവരണം. ഇത് കേട്ട garudan മറ്റൊന്നും ആലോചിക്കാതെ സ്വർഗത്തിലേക്ക് പറന്നുപോയി. പക്ഷേ പോകും വഴിയിൽ അദ്ദേഹം കശ്യപ വനത്തിൽ ഇറങ്ങി തൻ്റെ പിതാവിനെ കണ്ട് അനുഗ്രഹം മേടിക്കാനായി. garudan വരുന്നതിൻ്റെ എല്ലാ സൂചനയും സ്വർഗത്തിലുള്ള ദേവതകൾക്ക് മനസ്സിലായിരുന്നു. ഗരുഡനെ ആദ്യം നേരിട്ടത് വിശ്വകർമാവായിരുന്നു. വിശ്വകർമാവിനെയും മറ്റു ദേവതകളെയും garudan നിഷ്കരുണം പരാജയപ്പെടുത്തി. അത് കഴിഞ്ഞ് അദ്ദേഹം അമൃതിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. പക്ഷെ അമൃതെടുക്കുക അത്ര എളുപ്പമായിരുന്നില്ല. കാരണം വളരെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിലായിരുന്നു അമൃതകുംഭം വെച്ചിരുന്നത്. അതെല്ലാം മറികടന്ന് garudan അമൃത് കൈക്കലാക്കി. അവിടെ നിന്ന് തിരിച്ച് നാഗദേവതകൾ വസിക്കുന്ന ദ്വീപിലേക്ക് garudan പുറപ്പെട്ടു. ഗരുഡന്റെ ഈ ധൈര്യം കണ്ട് സാക്ഷാൽ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. തനിക്ക് അമരത്വം തരണമെന്നും അതുമാത്രമല്ല വിഷ്ണു ഭഗവാന്റെ വാഹനമായിരിക്കാൻ അനുഗ്രഹിക്കണമെന്നും garudan ആവശ്യപ്പെടുന്നു. മഹാവിഷ്ണു പൂർണ്ണ സമ്മതത്തോടെ ആ വരം നൽകുന്നു. തുടർന്ന് garudan അമൃതകുംഭവുമേന്തി ആ ദ്വീപിലേക്ക് എത്തപ്പെടുന്നു. നാഗദേവതകൾക്ക് വളരെയധികം സന്തോഷമാവുന്നു. അവർ അമൃത് കഴിക്കാനായി തയ്യാറാവുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നം, ദേഹശുദ്ധി വരുത്തിയിട്ട് മാത്രമേ അമൃത് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അവർ ദേഹശുദ്ധി വരുത്താനായി അടുത്തുള്ള ജലാശയത്തിലേക്ക് പോകുന്നു. ഈ സമയം ഇന്ദ്രൻ ഗരുഡന്റെ മുമ്പിൽ വരുന്നു. അമൃത് തങ്ങളുടേതാണെന്നും അത് തങ്ങൾക്ക് തിരിച്ചു തരണമെന്നും ഇന്ദ്രൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ garudan ഇന്ദ്രനോട് പറയുന്ന കാര്യം, ഈ അമൃത് തനിക്ക് വേണ്ടിയുള്ളതല്ല, തന്റെ മാതാവിനെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാനാണ് എന്നതാണ്. ഈ അമൃത് ഇവിടെ കൊണ്ടുവന്നതോടുകൂടി തന്റെ വാക്ക് പാലിക്കപ്പെട്ടുവെന്നും ഇനി അങ്ങേക്ക് ഇത് തിരിച്ചു കൊണ്ടുപോകാമെന്നും പറയുന്നു. കൂടാതെ ഇന്ദ്രനോട് ഒരു വരം garudan ആവശ്യപ്പെടുന്നു. തനിക്ക് വിശക്കുമ്പോൾ നാഗങ്ങളെ ഭക്ഷിക്കാൻ കഴിയണം, അതോടുകൂടി തന്റെ വിശപ്പ് മാറുകയും വേണം. അങ്ങനെ ഒരു വരം ഇന്ദ്രനോട് സാക്ഷാൽ garudan ആവശ്യപ്പെടുകയാണ്. ഇന്ദ്രൻ മനസ്സറിഞ്ഞ് ആ വരം നൽകി അമൃതകുംഭവുമായി സ്വർഗത്തിലേക്ക് പോകുന്നു. നാഗദേവതകൾ തിരിച്ചു വരുമ്പോൾ അവിടെ അമൃത് കാണുന്നില്ല. അവർ ഒടുവിൽ ഗരുഡനെ ശത്രുവായിട്ട് കാണുന്നു. ശരിക്കും garudan തന്റെ വാക്ക് പാലിച്ചിരുന്നു. അമൃതകുംഭം അദ്ദേഹം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മാതാവ് അടിമത്തത്തിൽ നിന്ന് എന്നേക്കുമായി മോചിതയാകുന്നു. പിന്നീട് garudan വൈകുണ്ഠത്തിലേക്ക് പോവുകയും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വാഹനമായി മാറുകയും ചെയ്യുന്നു. ഹിന്ദു മതത്തിൽ 18 പുരാണങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പുരാണമാണ് garuda puran. സാക്ഷാൽ മഹാവിഷ്ണു ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത കാര്യങ്ങളാണ് ഗരുഡ പുരാണത്തിലുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് നരകത്തെക്കുറിച്ചാണ്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് 28 നരകങ്ങൾ ഉണ്ട് എന്നാണ് വിശ്വാസം. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പാപത്തിനും ഓരോ ശിക്ഷയാകും ഉണ്ടാവുക. അന്ധകൂപം, കുംഭീപാകം, കൃമിഭോജനം തുടങ്ങി നിരവധി അനവധി ശിക്ഷകൾ നരകത്തിലുണ്ട്. കഥകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പുതിയ കഥകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, good bye.